എനിക്ക് വണ്ടി ഓടിച്ചോണ്ട് എങ്ങോട്ട് പോവാ?
ഞാനേ ഭയങ്കര സന്തോഷത്തിലാ ഉള്ളത്.
അതെന്താ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ കേരളത്തിന്റെ കെ എം സി സിയുടെ അടിപൊളിയായിട്ടുള്ള ഒരു ഉത്സവം വരാൻ പോവാണ്. ഹലാ കാസർഗോഡ് എന്ന് പറയും. നമ്മുടെ K M C C Kasaragod unit ഒരുക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഉത്സവമാണ് നടക്കാൻ പോകുന്നത്.
അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങളെ സന്തോഷത്തിലാണോ?
അതെ അതെ, അത് അതുകൊണ്ട് നമ്മളിപ്പോഴേ സന്തോഷത്തിലാണ്. ഒക്ടോബർ പത്താം തീയതി മുതൽ ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി വരെ നടക്കുന്ന വിവിധമായ പരിപാടികളുടെ സമാപനമാണ് എറ്റിസലാത്ത് അക്കാദമി, ദുബായ് എറ്റിസലാത്ത് അക്കാദമിയിൽ ഇരുപത്തിയാറാം തീയതി നടക്കുന്ന ഹലാ കാസർഗോഡ് മ്യൂസിക്കൽ കൺസേർട്ട്. നമ്മളുടെ ആ, ആരൊക്കെയാണ് വരുന്നതെന്ന് നിനക്കറിയത്തില്ലേ?
എനിക്കറിയാം.
ആരൊക്കെ?
നമ്മുടെ കണ്ണൂർ ഷെരീഫിക്കായും സുറുമി വയനാടൊക്കെ വരുന്ന അടിപൊളിയായിട്ടുള്ള പ്രോഗ്രാമാണ്.
ആ.
അപ്പൊ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് നമ്മുടെ കാസർഗോഡുകാരെ കാണാനും കാസർഗോഡ് ഭാഷയൊക്കെ കേൾക്കാനും എന്ത് നല്ല രസമുള്ള ഭാഷയാണ്. എല്ലാ എല്ലാ നമ്മുടെ നാട്ടിലെ സംസ്ഥാനത്തിലെ എല്ലാ അടിപൊളി ഭാഷകൾ തന്നെയാണ്. പക്ഷെ ഇവരുടെ
പക്ഷെ കാസർഗോഡ് ഭാഷ കേൾക്കുമ്പോ ഒരു പ്രത്യേക മൊഞ്ചാണ്.
ഞങ്ങളുടെ ഷോ നമ്മുടെ ഷോപ്പിലൊക്കെ അധികം വരുന്ന കാസർഗോഡ് ഇത്താമാരും ഇക്കമാരൊക്കെയാണ്. അപ്പൊ നല്ല രസമാണ് അവരുടെ സംസാരം കേൾക്കാൻ, കേട്ടോണ്ടിരിക്കാനൊക്കെ. അപ്പൊ ആ അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്തായാലും ഫാമിലി ആയിട്ട് തന്നെ പോകും. എന്റെ ഉമ്മായുണ്ട് കൂടെ. അപ്പൊ ഉമ്മ
ഷീജയുടെ ഉമ്മായും പോകുന്നുണ്ടല്ലോ. കാ- ഹലാ കാസർഗോഡ് കാണാൻ പോകുന്നില്ലേ?
കാണാൻ പോണ അതിനല്ലേ ഞാൻ നാട്ടിൽ നിന്ന് വന്നേ.
അതെ.
അതാണ്, അതാണ്, വേണ്ട, അതാണ്.
അപ്പൊ നമ്മളെല്ലാവരും പോകുന്നുണ്ട്. അല്ലൂസ് വരുന്നില്ലേ അല്ലൂസേ?
ആ, മക്ഡൊണാൾഡ്സ് പോവാ.
ആ, അപ്പൊ നമ്മളെല്ലാവരും ഹലാ കാസർഗോഡ് കാണാൻ പോകുന്നുണ്ട്. ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി എറ്റിസലാത്ത് അക്കാദമിയിലാണ്.
അപ്പൊ ഞായറാഴ്ചയുടെ നീ വരുന്ന ഞായറാഴ്ചയുടെ അന്ന് വൈകിട്ട് വൈകിട്ട് തൊട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പരിപാടിയും പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരെയും കാണാനായിട്ട് ഞങ്ങളുണ്ടാവും. ഞങ്ങളെ കാണാനായിട്ട് നിങ്ങൾ എല്ലാവരും മസ്റ്റായിട്ട് നമ്മുടെ എത്തിസലാത്ത് അക്കാഡമിയിൽ വരിക. ഫ്രീ എൻട്രി കൂടിയായിട്ടാണ് കേട്ടോ.
അപ്പൊ നമുക്ക് എറ്റിസലാത്ത്
സ്നേഹിച്ചാൽ ചങ്ക് കൊടുക്കും കാസർഗോട്ടെ മുഞ്ചന്മാരാ.